അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നടന്ന ഒരു നല്ല കാര്യം നമുക്ക് ആർക്കും തന്നെ ഓർമ്മയുണ്ടാവില്ല. അത് ജ്ഞാനസ്നാനമാണ്. നിന്റെ പിറന്നാൾ പോലെ നിന്റെ വീട്ടുകാർ ആഘോഷിച്ച ഒരു ദിവസമായിരുന്നു. പക്ഷെ നിനക്കൊന്നും ഓർമ്മയില്ല നിന്റെ ജ്ഞാനസ്നാനം. സത്യത്തിൽ കുഞ്ഞെ, എന്തു വലിയൊരു ആനന്ദത്തിലേക്ക് നീ ജനിച്ചു വീണ ദിവസമാണ്. ദൈവം നിന്നെ കയ്യിലെടുത്ത വാസ്തവത്തിൽ അന്ന് ശിമയോൻ മാതാവിൻ്റെ കയ്യിൽ നിന്ന് ഈശോയെ വാങ്ങിച്ചതുപോലെ ദൈവം തമ്പുരാൻ അമ്മയുടെ കയ്യിൽ നിന്ന്, നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ദൈവം തമ്പുരാൻ നിന്നെ ഏറ്റുവാങ്ങിയ ദിവസത്തിന്റെ വരാം നിന്റെ ജ്ഞാനസ്നാന ദിവസം. എനിക്ക് തോന്നുന്നു മോസ്റ്റ് സ്വീറ്റ് ഡേ. നല്ല വെള്ള ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് ഒരുക്കി തലയിലൊരു കിരീടമൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു തൊപ്പിയൊക്കെ വെച്ച് നിന്നെ ഒരു മാലാക്കയെ പോലെ, സക്രാരിയിലിരിക്കുന്ന കുർബാന പോലെ നീ നിർമ്മലമായിരുന്ന, നീ ഒരു കുർബാനയായിരുന്ന ദിവസമാണ് നിന്റെ ജ്ഞാനസ്നാന ദിവസം. ഇപ്പം കുഞ്ഞുങ്ങളെയൊക്കെ മാമോദിസ മുക്കാൻ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ ഉള്ളൂ, എൻ്റെ കയ്യിൽ കിട്ടാറുള്ള ഇടവകയല്ലല്ലോ. പക്ഷേ I really enjoy ഇത്. ആ കുഞ്ഞുങ്ങൾക്ക് വരുന്ന മാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കൊച്ചിന് ചില കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, ചിലർ കിടന്ന് കരച്ചിലോട് കരച്ചില്ല. ശരിക്കൊരു ജനനമില്ല, അവൻ കരയട്ടെ, അവൻ്റെ ജന്മപാപം നീങ്ങി പാപത്തെയോ, ഞാൻ അങ്ങനെയൊക്കെ എടുക്കുക, അവൻ്റെ ജന്മപാപത്തെ ഓർത്ത് അവൻ കരയുക എന്നൊക്കെ ഞാൻ വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പൂതോച്ചോടനെ പ്രാർത്ഥന എന്ന് പറഞ്ഞ പ്രാർത്ഥന ഉണ്ട് കേട്ടോ. ആ പ്രാർത്ഥന അത് മിക്കവാറും ഒന്ന് ഞെട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പിള്ളേർ. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇനി. പിന്നെ തൈലം പൂശി, ക്രിസം എന്ന് ഞാൻ ക്രിസ്തുവാ. ആ തൈലം പൂശുമ്പം ആ കുഞ്ഞുങ്ങൾ ഒരു വലിയ ശാന്തതയിലേക്കൊക്കെ വരുന്ന കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഒന്നെങ്കിൽ പള്ളിയുടെ അത് മാമോദിസ കഴിഞ്ഞ് പിന്നെ വിളക്ക് കത്തിച്ച് തിരി കത്തിച്ച് കൊടുക്കുന്ന സംഭവമുണ്ട്. They enjoy. ആ തീയെ പിടിക്കണമെന്നൊക്കെ ആ കൊച്ചുങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൊച്ചും തിരി കത്തിച്ച് കൊടുത്തു കഴിയുമ്പം ക്രിസ്തുവിനെയാണ് കൊടുത്തത്. കൊച്ചിനെ കരച്ചിൽ നിന്നത് വെളിച്ചം കണ്ടിട്ടൊന്നുമല്ല, ക്രിസ്തുവിനെ കണ്ടിട്ടാണ്. നീ കണ്ടത് മെഴുകുതിരിയാ, പക്ഷെ കൊച്ചു കണ്ടത് ക്രിസ്തുവാ.
വീണ്ടും ആലോചിച്ച്, ആ ഒരു വെള്ള വസ്ത്രമൊക്കെ ധരിപ്പിക്കുന്ന ഒരു സംഭവം ഇന്നു മുതൽ ക്രിസ്തുവിനെ വസ്ത്രമായിട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. എന്തൊരു മഹത്വമല്ലേ! എന്താ പറയുക, എൻത്രോൺമെന്റ്, രാജാവിൻ്റെ കിരീടധാരണോ സിംഹാസനാരോഹണോ ഒക്കെ അല്ലേ ഇത്? ഒടുക്കം ആ പള്ളിയുടെ തറയിൽ ആ കുഞ്ഞിനെ കിടത്തുന്നത് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി കിടക്കുന്നൊന്നുമല്ല, ക്രിസ്തു കിടന്നതുപോലെ ചിലരെ അൾത്താരെ കിടത്താറുണ്ട്. ചില സമയത്തൊക്കെ അൾത്താരെ കിടക്കുക, അവൻ അൾത്താരയിലെ കുർബാനയായിട്ട് മാറുക. എന്ത് മഹത്തരമല്ലേ! ഇന്ന് നമ്മൾ ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുക. ഒരുപക്ഷെ ഈശോയെ സംബന്ധിച്ച് ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റാണ്. അധികം പറയുന്നില്ല, പെട്ടെന്ന് നിർത്താം. ഒന്ന്, സ്നാപകന്റെ മുമ്പിൽ ഈശോ മുട്ടുകുത്തി നിൽക്കുക. വല്ലാത്തൊരു മിസ്റ്ററിയാണ്. ജീവിതത്തിൽ ആരുടെയെങ്കിലൊക്കെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കണം. സ്നാപകൻ വെറും മനുഷ്യനാണ്, വാസ്തവ പ്രവാചകൻ. ഈശോ ദൈവവും മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ട് ആ സ്നാപകൻ തടയുന്നുണ്ട്. പക്ഷേ ഈശോ പറഞ്ഞ സർവ്വനീതിയും, സർവ്വനീതി എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ തീരുമാനം നിറവേറണം. ഇപ്പൊ നീ സമ്മതിച്ചോളാൻ പറഞ്ഞു. ഒരു വിധേയത്വത്തിന്റെ അനുഭവമുണ്ട്. ഞാൻ ദൈവത്തോടുള്ള വിധേയത്വത്തിന്റെ പേരാണ് ജ്ഞാനസ്നാനം. ദൈവത്തോടുള്ള അനുസരണത്തിന്റെ പേരാണ് ജ്ഞാനസ്നാനം. മൂന്ന് കാര്യങ്ങളെ ഈശോ ജ്ഞാനസ്നാനം മുങ്ങുമ്പോൾ സംഭവിക്കുക. ഒന്ന്, നമ്മൾ കാണുന്നത് സ്വർഗം തുറന്നത്, ഹെവൻ is opened. ഒരു മാമോദീസ് ദൈവം ഇങ്ങനെ വാതിൽ തുറന്ന് നോക്കുക. രണ്ട്, പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ചിറകടിച്ചു, ദൃശ്യമായി എന്നൊക്കെ പറയുക, visible, Holy Spirit visible in the form of a dove, a column. Okay, പരിശുദ്ധാത്മാവ് നോക്കിയിട്ട് ജ്ഞാനസ്നാനത്തിൽ നടക്കുന്ന വിസ്മയങ്ങളാണ്. മൂന്ന്, ഇതാ ദൈവത്തിന്റെ സ്വരം, ഇവനെന്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കണം. സ്വർഗത്തിലെ മൂന്ന് സംഭവങ്ങൾ. ഭൂമിയിലെ മൂന്ന് സംഭവങ്ങളില്ലേ? ഭൂമിയിലെ മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, അവൻ ആ വെള്ളത്തിലേക്ക് വരിക, ഒരു കഴുകലിനുള്ള ഒരുക്കമാണ്. രണ്ട്, അവൻ ആ വെള്ളത്തിലൊരു മുങ്ങുക, അത് ക്രിസ്തു സംഭവത്തിലുള്ള മുങ്ങല. ഞാനും നിങ്ങളെ ജ്ഞാനസ്നാനം വെള്ളം സൂചിപ്പിക്കുന്നത് ഈശോയുടെ അനുഭവമാണ്. ഈശോയിൽ മുങ്ങും. ചിലപ്പോഴേ നമ്മൾ കാണും വെള്ളത്തിൽ മുക്കി പൊക്കുന്നവർക്ക്, അതുകൊണ്ട് നമുക്ക് ഇമ്മർഷൻ ഉണ്ട്. ബൈ പോറിങ് the water കൊണ്ട് ഇമ്മർഷൻ വേണമെങ്കിൽ വെള്ളത്തിൽ മുക്കി പൊക്കാം, അതും നമ്മുടെ റീത്തിന്റെ ഭാഗമാണ്. ഇനി മൂന്നാമത് മുങ്ങിയവൻ അവൻ പൊങ്ങി വരിക, അത് ഉത്ഥാനമാണ്. വല്ലാത്ത രഹസ്യങ്ങളും വല്ലാത്ത വിസ്മയങ്ങളുമാണ്. അതുകൊണ്ടായിരിക്കും ഈശോ പറഞ്ഞു, എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്, അത് സ്വീകരിക്കുവോളം ഞാൻ എന്തുമാത്രം ഞെരുങ്ങുന്നു. ദൈവമക്കളെ, ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളിൽ ഒരു ജ്ഞാനസ്നാന അനുഭവം, ദൈവവചനത്തിലും ദൈവസ്നേഹത്തിലും പരിശുദ്ധാത്മാവിലുമൊക്കെ ഒന്ന് മുങ്ങിപ്പോകാൻ. വീണ്ടും പറയാം, ക്രിസ്മസ് പോലെ ഏതാണ്ട് 53 വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവമായിട്ട് മാമോദിസ തീരില്ല.
ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മാമോദിസ അനുഭവത്തിലൂടെ പൊക്കെ നീ ഒരു കുരിശ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്നെ സ്നാനപ്പെടുത്തുന്നു. രാവിലെ എഴുന്നേറ്റ് നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ ഒരു കുരിശടയാളം വരയ്ക്കുമ്പോൾ ഓർക്കുക, ഇതെന്റെ മാമോദിസ സമയമാണ്. നിന്നിലെ സ്വർഗം തുറന്നിട്ട് പറയും, മോനെ നീ എൻ്റെ പ്രിയപുത്രനാ. നീ അപ്പം നിന്റെ കണ്ണുകൊണ്ട് കാണും മാലാഖ പറന്നിറങ്ങുന്നത്. ദൈവം ഇതല്ലേ ഒരു പുതിയ അഭിഷേകം. കർത്താവേ, വിശ്വാസത്തിന്റെ ആഴങ്ങളും ദൈവാനുഭവത്തിന്റെ ആഴങ്ങളും നിന്റെ മക്കൾക്ക് നൽകണമേ. ജീവിതത്തിന്റെ ഏതവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ ഈ വചനം കേൾക്കുന്നത്, ഒരു ജ്ഞാനസ്നാനത്തിന്റെ കഴുകല്, ഒരു ജ്ഞാനസ്നാനത്തിന്റെ കരുത്ത്, ഒരു ജ്ഞാനസ്നാനത്തിന്റെ വിശുദ്ധി, ഒരു ജ്ഞാനസ്നാനത്തിന്റെ തീപ്പന്ത പരിശുദ്ധാത്മാവ് അഗ്നിനാവായിട്ട് കിടന്ന് വരട്ടെ. ഓ ദൈവമേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വിശ്വാസം ജ്വലിക്കട്ടെ കർത്താവ്. തീക്ഷ്ണതയോടെ ഈ 2024 ദൈവവഴികളിലൂടെ നടക്കുവാൻ കർത്താവ് ഈ ജ്ഞാനസ്നാനത്തിരുന്നാൾ കാരണമാകട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തളർന്നു പോയവർ, വീണുപോയവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.